Hi hello കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു തനി നാടൻ അയിലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കടുക് ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നാല് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വഴറ്റാം. ആ ഇപ്പം ഏകദേശം ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഒരുവിധം മൂത്ത് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ സ്വല്പം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടിയുടെ എല്ലാം പച്ചമണം എല്ലാം മാറി നല്ല ഒന്ന് മൂത്ത് വരണം. ആ അങ്ങനെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ആ ഇതിലേക്ക് ഒരു തക്കാളി ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. വീഡിയോ മിസ്സായി പോയതാണേ. ആ ഇനി ഇതിലേക്ക് നമ്മൾ കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത തേങ്ങ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായി തിളച്ച എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാൻ തുടങ്ങുമ്പോൾ നമ്മളതിലേക്ക് വൃത്തിയാക്കി നുറുക്കി വെച്ചിരിക്കുന്ന അയില കഷ്ണങ്ങൾ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഈ അരപ്പെല്ലാം അയിലയിൽ പിടിച്ച് നല്ല വെന്ത് കുറുകി വരണം. ഇപ്പം ഇതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ആ അങ്ങനെ ഇതാ നമ്മുടെ അയില കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് അരപ്പെല്ലാം പിടിച്ചതേ എണ്ണയെല്ലാം വെളിച്ചെണ്ണയെല്ലാം മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് പാകം. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുകയാണ്.
അല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ കിടിലൻ അയിലക്കറി ഇതാ റെഡി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.